ഹായ് ഹലോ, അപ്പോൾ Snehakkoottu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ സേതുവിന് ഇതുവരെ തന്റെ പ്രണയം പല്ലവിയോട് തുറന്നു പറയാനായിട്ട് പറ്റിയിട്ടുമില്ല. പക്ഷെ ഇപ്പോഴും സേതു പല്ലവിയുടെ ഒരു സുഹൃത്ത് മാത്രമാണ്, അങ്ങനെയാണ് പല്ലവി കാണുന്നതും. എന്നാൽ അങ്ങനെ ഈ പ്രണയം തുറന്നു പറയാൻ വേണ്ടിയിട്ട് ഒരു അവസരത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ അവസരം കാത്തു കാത്തിരിക്കുകയാണ് നമ്മൾ സേതു. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ പല്ലവിയെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഇന്ദ്രനെയും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളുമാണ് ഇന്നത്തെ എപ്പിസോഡിലെ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ. ബാക്കി കാര്യങ്ങൾ സ്വാഭാവികമായിട്ട് നടക്കുന്നുണ്ടെങ്കിലും എനിക്ക് ഇന്നത്തെ എപ്പിസോഡിൽ പ്രധാനപ്പെട്ടതെന്ന് തോന്നിയത് ഇന്ദ്രൻ പല്ലവി ഉപദ്രവിക്കാൻ വരുന്നതാണ്. പിന്നെ അതിനെ ചുറ്റിപ്പറ്റി എന്താണ് യഥാർത്ഥ സത്യം എന്നൊക്കെ അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന സംഭവങ്ങളുമാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്? ഇന്ദ്രന്റെ പിടിയിൽ നിന്നും പല്ലവിക്ക് രക്ഷ രക്ഷപ്പെടാനായിട്ട് സാധിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സേതുവിനോട് ഒരുപാട് കാര്യങ്ങൾ ഹരി പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അച്ചു പറഞ്ഞതുപോലെ ഋതുവിനോട് ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് സംസാരിക്കുക, പിന്നെ പൂർണിമ നല്ലവളാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സേതുവിന്റെ മനസ്സിൽ പൂർണിമയും മാധവനെയും പിന്നെ അവരുടെ കുടുംബത്തെ പറ്റി ഒരു രേഖാചിത്രമുണ്ട്. തന്റെ അമ്മയെ ചതിച്ചിട്ട് ആ ഒരു മാധവന്റെ ഭാര്യയായിട്ട് കയറി വന്ന ആളാണ് പൂർണിമ. പൂർണിമയുടെ മക്കളും ഒരുപാട് ഒരു അനുസരണയില്ലാത്ത ആ ഒരു ടൈപ്പാണ്. അപ്പോൾ തൻ്റെ അമ്മയെ ചതിച്ചു വന്ന പൂർണിമയും മക്കളെയും സേതു ആ രീതിയിലാണ് കാണുന്നത്. ഒരു സ്നേഹം കൊടുക്കാനോ അല്ലെങ്കിൽ ഒന്നും തയ്യാറാവുന്നില്ല. അവിടെ മാറണമെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ സംഭവിച്ച സത്യം എന്താണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ സേതുവിനെ ഈ ഒരു ഈ ഒരു പ്രശ്നത്തിൽ നിന്നും രക്ഷിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് തീർച്ചയാണ്. എന്നാലും ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പല്ലവിയെ കാണാൻ വേണ്ടിയിട്ട് സേതുവും ഹരിയും കൂടി അവിടെ കോളേജിലോട്ട് പോവാണ്. പല്ലവി ആണ് ആ ഒരു ഇവന്റിന് ഇവന്റിന് പല്ലവിയുടെ നേതൃത്വത്തിലാണ് അത് സേതുവിനെ ആ ഇവന്റ് ഏൽപ്പിച്ചത്. അപ്പൊ അതിന്റെ ചെക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയും അവിടുന്ന് ചെക്ക് വാങ്ങുകയും അങ്ങനെ ഇവന്റിന്റെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ പല്ലവിയുടെ ആ ഒരു പല്ലവി ചേച്ചിയുടെ കല്യാണം പോലെ തന്നെ ഈ ഇവന്റ് ഗ്രാൻഡ് ആയിരിക്കുമെന്ന് ഹരി പറഞ്ഞു. ഹരി അറിയാതെ പറഞ്ഞതാണ്, നമ്മളിപ്പോൾ ഓർക്കത്തില്ലല്ലോ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് നമ്മൾ വായിങ്ങനെ സംസാരിച്ചു വരുമ്പോൾ നമ്മൾ വായിന്ന് വീണു പോകും. അതുപോലെ ഇവന്റ് ഗ്രാൻഡ് ആക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഹരിയുടെ വായിൽ നിന്ന് ഇങ്ങനെ വീണു പോയത്. അതിൽ ചെറിയൊരു വിഷമം പല്ലവിക്കുമുണ്ട്. അങ്ങനെ അതിനെപ്പറ്റി സേതുവും സംസാരിച്ച് സമാധാനിപ്പിക്കുമ്പോൾ ഈ ഒരു സംസാരങ്ങളും ഇവരെ ഇവരുടെ ഇവർ തമ്മിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതെല്ലാം അവിടെ ഈ മാധുരി എന്ന് പറയുന്ന ഒരു മിസ്സുണ്ട് പല്ലവിയുടെ കൂടെയുള്ള, ആ മാധുരി മിസ് കാണുന്നുണ്ട്. അപ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്താലും അതിനെ കുറ്റം കണ്ടുപിടിക്കുക, മറ്റുള്ളവർ നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് ആരോടും പറയത്തില്ല, പക്ഷെ ചെറിയൊരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അപ്പം അത് ഊതിപ്പെരുപ്പിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന കുറേ പേരുണ്ട്. അതിപ്പോ എവിടെയും ഉണ്ടാവും. അതുപോലെയാണ് അവിടെ പല്ലവിയുടെ കൂടെയുള്ള മാധുരി മിസ് ചെറിയൊരു കാര്യം കാണുമ്പോഴത്തേക്കും അതിനെ ഊതിപ്പിരിപ്പിച്ച് വലിയൊരു പ്രശ്നമാക്കി മാറ്റാൻ വേണ്ടിയിട്ടും മറ്റുള്ളവരെ കുറ്റവും ഇത് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടും നല്ല മിടുക്കാണ് മാധുരി മിസ്സിന്. അപ്പൊ ഈ കാര്യങ്ങൾ അതുപോലെ തന്നെ കണ്ടിട്ട് അവിടെ പല്ലവിയുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള ആനി മിസ്സിനോട് കാര്യങ്ങൾ പോയി പറയുന്നുണ്ട്. പല്ലവിക്ക് നാണമില്ലേ വിവാഹം കഴിഞ്ഞിട്ടും ഇതുപോലെ മറ്റു പുരുഷന്മാരുമായിട്ട് സംസാരിക്കുന്നത്? അവിടെ മാധുരി മിസ് പറഞ്ഞ ഒരു കാര്യം, ഇന്ദ്രൻ കളഞ്ഞിട്ട് പോയത് ഇതുകൊണ്ടായിരിക്കും, സേതുവുമായിട്ട് ഇങ്ങനെ ഒരു അടുപ്പം വെച്ചത് കൊണ്ട് ആ കാര്യങ്ങൾ അറിഞ്ഞിട്ടായിരിക്കും ഇന്ദ്രൻ കളഞ്ഞിട്ട് പോയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങൾ പല്ലവിയെ കുറിച്ച് കുറ്റം പറയുകയും, എന്നാൽ പല്ലവി അങ്ങനത്തെ ഒരാളല്ല, പല്ലവിയും സേതുവും തമ്മിൽ ബെസ്റ്റ് ഫ്രണ്ട്സ് മാത്രമാണെന്നും അവിടെ ഈ ഇവന്റ് പല്ലവിയാണ് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്, അത് പല്ലവി സേതുവിനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ ചെക്കും കാര്യങ്ങളും കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സേതു വന്നതെന്ന് പറയുന്നുണ്ടെങ്കിലും അവിടെ താൻ എല്ലാത്തിലും വലുതാണ്, മറ്റുള്ളവരെ തന്നെക്കാൾ ഏറ്റവും ചെറുതാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് മാധുരി. അങ്ങനെ എവിടെയും കാര്യം നമ്മൾ അത് കൂടുതൽ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പോകും. എന്തായാലും ആ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും പല്ലവി ഇങ്ങനെ കല്യാണം കഴിക്കാതെ ഇങ്ങനെ നടക്കുന്നത്, പല്ലവിക്ക് ഒരു നല്ല ബന്ധം കിട്ടാത്തതിന് പല്ലവിയുടെ അമ്മയ്ക്കും അച്ഛനും ഭയങ്കര സംസാ സങ്കടമുണ്ട്, അതിന്റെ പേരിൽ സംസാരിക്കുന്നുണ്ട്. അപ്പൊ പല്ലവിക്ക് പുതിയൊരു പയ്യനെ കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ചിട്ട് അവളുടെ കല്യാണം നല്ല ഗ്രാൻഡായിട്ട് നടത്തണം, അവളുടെ അവളെ സ്നേഹിക്കുന്ന സന്തോഷത്തോടെ നോക്കുന്ന ഒരു പയ്യനെ കൊണ്ട് പല്ലവിയെ കല്യാണം കഴിപ്പിക്കണമെന്ന് മാഷും മാഷ് ഇത് പല്ലവിയുടെ അമ്മയും കൂടി സംസാരിക്കുവാണ്. എന്നാൽ ഇന്ദ്രന്റെ ഡിവോഴ്സ് കഴിഞ്ഞതിന് ശേഷം പല്ലവിയെ കൊണ്ട് സമ്മതിപ്പിച്ച് ഈ വിവാഹം എങ്ങനെയെങ്കിലും നടത്തണമെന്നും പല്ലവിക്ക് വേണ്ടിയിട്ട് നല്ലൊരു പയ്യനെ കണ്ടെത്തണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ കൂട്ടത്തില് ഇന്ദ്രന്റെ ചതിയെ പറ്റിയും ഇന്ദ്രനെ ഇപ്പോ ഡിവോഴ്സുമായിട്ട് നമ്മൾ മുന്നോട്ട് നീങ്ങുമ്പോൾ ഇന്ദ്രനും രാജലക്ഷ്മിയും കൂടി ഇങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട്. വന്നു കഴിഞ്ഞാൽ അവിടെ പല്ലവിയെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടും പല്ലവിയെ പൊന്നുപോലെ നോക്കിക്കൊള്ളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ഡ്രാമ കളിക്കും. അതിലൊന്നും ചെന്ന് വീഴരുത് എന്ന് മുൻകരുതൽ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനെപ്പറ്റി അവിടെ മാഷും ഭാര്യയും കൂടി സംസാരിക്കുന്നുണ്ട്. അങ്ങനെ രാത്രി സുഖമായിട്ട് പല്ലവിയും പാറുവും എല്ലാവരും സുഖമായിട്ട് കിടന്നുറങ്ങുവാണ്. ഈ സമയത്ത് രാവിലെ തന്നെ എണീറ്റ് പല്ലവി കോളേജിൽ കുളിച്ചൊരുങ്ങി കോളേജിലോട്ട് പോവുകയാണ്. വഴിക്ക് വെച്ചിട്ട് ഇന്ദ്രന്റെ കാറ് വന്ന് നിർത്തുകയും അവിടെ പല്ലവിയെ പിടിച്ച് വലിച്ച് കാറിന്റെ അകത്ത് കയറ്റി ഒരു ആളില്ലാത്ത സ്ഥലത്ത് ഒരു കാടിനുള്ളിൽ കൊണ്ട് കയറ്റിയതിനു ശേഷം അവിടെ പല്ലവിയുടെ സമ്മതമില്ലാതെ പല്ലവിയെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട്, പല്ലവിയെ ഏത് എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രൻ ശ്രമിക്കുവാണ്. അവിടെ നിന്ന് പല്ലവി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഓടി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും അവിടെ അത് സാധിക്കാതെ ഇന്ദ്രൻ കാറിന്റെ അകത്ത് കയറ്റി പല്ലവി ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അങ്ങനെ ഈ ഒരു സ്വപ്നം കണ്ടിട്ടാണ് പല്ലവി ഞെട്ടി ഉണരുന്നത്. എന്നാൽ ഇത് ഒരിക്കലും സ്വപ്നമാണെന്ന് വിശ്വസിക്കാനായിട്ട് പല്ലവിക്ക് സാധിക്കുന്നില്ല. അവിടെ ഇന്ദ്രന്റെ ആ ഒരു ക്രൂരതകളെല്ലാം പല്ലവിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് സ്വപ്നമാണെന്ന് പല്ലവിക്ക് മനസ്സിലാകാതെ ഇത് യഥാർത്ഥത്തിൽ നടന്ന ഒരു രീതിയിലാണ് പല്ലവിയുടെ ആ ഒരു പെരുമാറ്റം. അങ്ങനെ പാറു മേടിച്ച് ചേച്ചിയോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ടെങ്കിലും ആ ഒരു ഷോക്കിൽ നിന്നും ഇത് സ്വപ്നമാണെങ്കിലും യാഥാർത്ഥ്യമാകുമോ എന്നുള്ളൊരു പേടി പല്ലവിയുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ആ ഒരു സ്വപ്നത്തിൽ നിന്നും ആ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വരാനോ ആ ഒരു പേടി മാറാനോ പെട്ടെന്നൊന്നും പല്ലവിക്ക് സാധിച്ചില്ല. അങ്ങനെ ആ ആ ഒരു രാത്രിയും കടന്നുപോയി. രാവിലെ തന്നെ എണീറ്റ് പല്ലവി കോളേജിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. കോളേജിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന സമയത്ത് മാഷ് വന്നിട്ട് പല്ലവിയുടെ കല്യാണത്തെ പറ്റി പല്ലവിയോട് സംസാരിക്കുകയും, എന്നാൽ തനിക്കിപ്പോ കല്യാണം വേണ്ട, എനിക്ക് ഇപ്പോ എന്റെ കാര്യമല്ല പ്രധാനം, പാറുവിന്റെ ജീവിതമാണ്, പാറുവിന് എന്നെ പോലെ ഒരു ജീവിതം കിട്ടരുത്, അവൾക്ക് സന്തോഷത്തോടെ അവൾക്കൊരു ജീവിതം വേണം, നല്ല ഒരു ജോലി വേണം, ജോലി കഴിഞ്ഞിട്ട് സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് അവൾക്കൊരു പ്രാപ്തിയാകുമ്പോൾ അവളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട അവളെ പൊന്നുപോലെ നോക്കുന്ന ഒരു പയ്യനെ കൊണ്ട് അവളെ കല്യാണം കഴിപ്പിച്ച് അവളുടെ ജീവിതം സന്തോഷത്തോടെ പോകുന്നത് എനിക്ക് കാണണം. അല്ലാതെ എനിക്ക് ഇനി നല്ലൊരു ജീവിതം വേണമെന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല, ആഗ്രഹിച്ചിട്ടുമില്ല. എനിക്കിനി ഇങ്ങനെ തന്നെ പോയാൽ മതി എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെയാണ് പല്ലവി ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. അങ്ങനെ ഈ ഒരു സങ്കടം പല്ലവിയുടെ അച്ഛനും അമ്മയ്ക്കും ഉണ്ട്. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇന്ദ്രന്റെ ഈ ഇന്ദ്രൻ അവ ഇന്ദ്രൻ തന്റെ സ്വപ്നത്തിൽ വന്നതാണെങ്കിൽ പോലും ഇന്ദ്രൻ തന്നെ അത് അപകടപ്പെടുത്താനായിട്ട് ഇന്ദ്രൻ തന്നെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുമോ എന്നുള്ളൊരു ആശങ്ക പല്ലവിയുടെ മനസ്സിൽ എപ്പോഴുമുണ്ട്. എന്നാൽ ഈ ആശങ്ക മാറ്റാൻ വേണ്ടിയിട്ട്, പല്ലവിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സാക്ഷാൽ സേതുമാധവൻ തന്നെ അവിടെ അവതരിപ്പിക്കും അവതരിക്കും. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ ബൈ.